നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ Pakistan അന്താരാഷ്ട്ര തലത്തിൽ കെട്ടിപ്പൊക്കാൻ ശ്രമിച്ച ഒരു നുണ അപ്പാടെ പൊളിഞ്ഞു വീഴുകയാണ്. 2 ദിവസം മുമ്പാണ്, എന്നുവെച്ചാൽ മെനഞ്ഞാന്നാണ്, Pakistan ന്റെ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി അത്താവുള്ള തറാർ വിദേശ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ Pakistan ഇലെ കുറേ മറ്റു മാധ്യമപ്രവർത്തകരെയും കൂടെ ഉൾപ്പെടുത്തി ഒരു വിമാനത്തിൽ നമ്മളുടെ നിയന്ത്രണ രേഖയുടെ മുകളിലും പരിസര പ്രദേശത്തും ഒക്കെ കൊണ്ട് കാണിച്ചിട്ട് അവരെല്ലാം വിശദമായി കാണിച്ചു കൊടുക്കുന്നു. താഴെ അതിമനോഹരമായ മലനിരപ്പുകളും പച്ചപ്പുകളും അല്ലാതെ മറ്റൊന്നുമില്ല. Pakistan ഒരുവിധ രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, തീവ്രവാദികൾ ഒന്നും തന്നെ Pakistan ഇലില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകം കേൾക്കുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായ മസൂദ് അസറിൻ്റെ വിലാപമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആക്രമണം നടത്തി. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ സഹോദരിയും ഭർത്താവും മകളും മരുമകനും ഉൾപ്പെടെ 10 കുടുംബാംഗങ്ങളാണ് മരിച്ചത്. മസൂദ് അസർ പറയുന്നു, ഞാനും കൂടി മരിച്ചാൽ മതിയായിരുന്നു എന്ന്. ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായ മസൂദ് അസറിൻ്റെ ഈ വിലാപത്തിലൂടെ ലോകം കാണുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ സാന്നിധ്യം കൂടിയാണ്. മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്ത ബാവൽപൂരിലെ, അതായത് Pakistan പഞ്ചാബിലെ ബാവൽപൂരിലെ ജാമിയ മസ്ജിദ് സബാവുള്ള പള്ളി എന്ന് പറയുന്നത്. 18 ഏക്കറിലാണ് ഈ സമീപകാലത്ത് അത് വികസിപ്പിച്ചത്. ഒരുപാട് കെട്ടിടങ്ങളും ഹാളുകളും ഒക്കെ നിർമ്മിച്ച്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്രവാദികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി, യുവാക്കളെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കാൻ വേണ്ടി. അവിടെ അതും കൂടി തകർക്കപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യക്ക് വളരെ വ്യക്തമായി കാട്ടിക്കൊടുക്കാൻ കഴിയുന്ന, Pakistan ഒരു കാരണവശാലും മറച്ചുവെക്കാൻ കഴിയാത്ത ഒരു തെളിവായി മസൂദ് അസറും അതേപോലെ തന്നെ സബാവുള്ള പള്ളിയും മാറുകയാണ്. അതുപോലെ തന്നെ വളരെ വ്യക്തമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഈ ഓരോ തീവ്രവാദ കേന്ദ്രങ്ങളും തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അതെല്ലാം തകർത്തിരിക്കുന്നത്. ഇതിലൂടെ ലോകരാഷ്ട്രങ്ങൾക്ക് ഒന്നുകിൽ ഭീകരവാദത്തെ അനുകൂലിക്കുക, Pakistan എ അനുകൂലിക്കണമെന്നുണ്ടെങ്കിൽ ഭീകരവാദത്തെ അനുകൂലിക്കേണ്ടി വരും. അതല്ല, ലോകരാഷ്ട്രങ്ങൾക്ക് ഭീകരവാദത്തെ എതിർക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടപടിയെ പിന്തുണയ്ക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലാത്ത ഒരു അവസ്ഥ വരും. ഇവിടെയാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി 2 ദിവസം മുമ്പ് ആർട്ടിക് സമ്മേളനത്തിൽ പറഞ്ഞത്, ഇന്ത്യക്ക് പ്രീച്ചേഴ്സിനെയല്ല, ഉപദേശകരെയല്ല വേണ്ടത്, പാർട്ട്നേഴ്സിനെയാണ്. അതായത് ഭീകരവാദത്തിനെതിരെ ഒന്നിച്ചു നിന്നും പോരാടാൻ താല്പര്യമുള്ള രാഷ്ട്രങ്ങളെയാണ്, മനസ്സുള്ള രാഷ്ട്രങ്ങളെയാണ് ഇന്ത്യക്ക് ആവശ്യം എന്ന് വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്.